പുത്തൻ ചെന്താമരപ്പൂ നിറമരിയ നഖം കൊണ്ടു നിന്ദിച്ചിടും നിൻ കൈത്താരിൻ കാന്തി ഞാനെങ്ങനെ പറയുമുമേ ഹന്ത നീ തന്നെ ചൊൽക. നൃത്തം ചെയ്യും മഹാലക്ഷ്മിയുടെ കഴലിണയ്ക്കേലും ആലക്തകമ്പുണ്ടത്യർത്ഥം നിൽക്കിൽ അപ്പങ്കജമുരുലവലേശത്തിനോടൊത്തിടട്ടെ. അമ്പൊത്തൊന്നിച്ചു ലംബോദരനും അനുജനും വന്നു പാലുണ്ടിടും നിൻ തുമ്പെപ്പോഴും നനഞ്ഞുള്ളൊരു കുചയുഗളം തീർക്കുമെൻ ദുഃഖമെല്ലാം. മുമ്പിൽ കണ്ടായതിന്നും വിഭവദനനുമേ ഹാസ്യമം മാറുമോഹൽ തുമ്പിക്കൈ കൊണ്ടു തൂർണം ശിരസി തടവി നോക്കുന്നു തൽക്കുംഭയുഗ്മം. മാണിക്യത്തോൽക്കുടം താനമൃതഭരിതമാകുന്നതാകുന്നു രണ്ടിക്കാണും നിൻ കൊങ്ക. കുന്നിൻ കൊടിയടിയന് തിന്നില്ലതെല്ലും വിവാദം. ചേണൊക്കുന്നായതുണ്ടിട്ടിഹ ഗണപതിയും സ്കന്ദനും നാരിമാരെ ഘ്രാണിച്ചീടാതെ ഇന്നും തവ മുലകുടി മാറാത്ത കൈത്തോകങ്ങൾ. ചണ്ടത്വം പൂണ്ട നാഗാസുരനുടെ തലകീറിട്ടെടുത്തുള്ള മുത്തിൻ ഷണ്ടത്തെ കോർത്തു കൊങ്കത്തടമതിലണിയും മുഗ്ധമുക്താരസന്തേ. ചണ്ഡീ ചെന്തുണ്ടി തോൽക്കുന്ന ധരരുചികളാൽ ചിത്രമായ പ്രതാപോദ്ദണ്ഡ ശ്രീയിൽ കലർന്നീടിന പുരരിപുവിൻ മൂർത്തയാം കീർത്തി പോലെ. പാലെന്നുള്ളോരു കള്ളത്തൊടുമയി ജനനീ വൈഖരീ ശബ്ദജാലപ്പാലംഭോരാശിയല്ലോ തവ ഹൃദയമതിന്നൂർന്നു പായുന്നതോർത്താൽ. കോലും വാത്സല്യമോടും ദ്രവിഡ ശിശുവിനായി നീ കൊടുത്താസ്വദിച്ചാബാലൻ സംവൃത്തനായാൻ പ്രഥിത കവികളിൽ ദിവ്യനാം കാവ്യകർത്താ. ദേവൻ തൻ ക്രോധമാകും ദഹനശിഖകളിൽ ദേഹമാഹന്തവെന്ത പൂവമ്പൻ വന്നു വീണാൻ ഝടതി ഭവതി തൻ നാഭിയാം വാപി തന്നിൽ. ആവിശ്യാമാഭമപ്പോൾ ചെറിയ പുക പുറപ്പെട്ടു മേൽപൂട്ടതിന്നും ഭാവിച്ചിടുന്നു ലോകം.
ജനനി ഭവതി തൻ രോമദാമാപയെന്നും. കണ്ടാൽ കാളിന്ദി നീരിൻ ചെറിയ ചെറിയ കല്ലോലകം പോലെ ഏതാണ്ടുണ്ടല്ലോ നിന്റെ നാളോദരമതിലകജേ. ബുദ്ധിമാന്മാർക്കതോർക്കിൽ കുണ്ഠിച്ചേറ്റം ഞെരുങ്ങും കുശഗിരികളിടയ്ക്കുള്ള സൂക്ഷ്മാന്തരീക്ഷം തെണ്ടും ദിക്കറ്റു നാഭീഗുഹയിൽ വരികയാണെന്നു തോന്നിയിടുമാര്യേ. മാറിപ്പോകാത്ത മന്ദാകിനിയുടെ ചുഴിയോ മൊട്ടുരണ്ടിട്ടു രോമത്താരൊക്കും തൈലതയ്ക്കുള്ളരിയൊരു തടമോ താർശരക്കർശനത്തീ നീറിയിടും കുണ്ടമോ നാഭികൈതുരതി തൻ നിത്യമാം കുത്തരങ്ങോ ദ്വാരോ സിദ്ധിക്കു ഗൗരി ഗിരിശമിഴികതൻ വീക്ഷ്യമാം ലക്ഷ്യമെന്നോ. പണ്ടേ പാരം ക്ഷയിച്ചും പെരിയ കുജഭരം കൊണ്ടു പിന്നെ ശ്രമിച്ചും കണ്ടാലാ നമ്രയാം നിൻ കടിലതികയൊടിഞ്ഞിടുമിന്നെന്നു തോന്നും. കണ്ടിക്കാർവേണി മൗലേ നദിയുടെ കര നിൽക്കും മരത്തിൻ്റെ വേരിണ്ടോളം സ്ഥൈര്യമേയുള്ളതിനു ധരസുതേ നന്മ മേന്മേൽ വരട്ടെ. അപ്പോഴപ്പോൾ വിയർത്തും വിരവിനൊടു വിജൃംഭിച്ചു കക്ഷം കവിഞ്ഞും കുപ്പായത്തിൻ കുഴഞ്ഞുള്ളൊരു കവിളു മുറിക്കുന്ന കൊങ്കക്കുടങ്ങൾ കൽപ്പിച്ചിട്ടാശുകാമൻ ജനനി ഒടിയുമെന്നോർത്തു നിൻ മധ്യദേശം കൽപ്പോടും മൂന്നുവട്ടം ലവലിലതകളാൽ കെട്ടിനാൻ തിട്ടമാരിയേ.